ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോഴേക്കും LDF പ്രതിപക്ഷത്തേക്ക് പോവോ ചേട്ടാ?
അതായത് ചോദിക്കുന്നത് 2026 കാര്യമായിരിക്കും അല്ലേ?
അതെ.
2026 ഒരു വേള LDF ഭരണം നഷ്ടപ്പെട്ടാൽ, LDFന് ഭരണം നഷ്ടപ്പെട്ടാൽ LDF കണ്ടുവച്ചിരിക്കുന്ന ഒരു നേതാവുണ്ട്. പിണറായി വിജയന് ശേഷം ആരാണ് ആ പിൻഗാമി?
റിയാസാണോ ചേട്ടാ?
അല്ല അല്ല,
അല്ല അല്ല, പൊതുവെ റിയാസിന്റെ പേരാണല്ലോ കേൾക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ അതെ, ശരിക്കും ഞാൻ അല്പം മുമ്പ് പ്രീതിയോട് പറഞ്ഞതാണ്. എന്നാലും ഞാൻ നമുക്ക് വേണ്ടി, നമ്മുടെ ഈ സംസാരത്തിന് വേണ്ടി ഞാൻ പറയാം, KN ബാലഗോപാലിൻ്റെ പേരാണ് കേൾക്കുന്നത്.
KN Balagopal ധനമന്ത്രി.
നിങ്ങൾ പ്രീതി അല്പം മുമ്പ് എൻ്റെ അടുത്ത് സംശയം ചോദിച്ചു, നിങ്ങൾ
അതെ, എനിക്ക് ഇപ്പോഴും ഇത് പറയുമ്പോഴും അത് അതെ ഒരു അതിശയം, അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പേര്.
ഒരു അതിശയം തോന്നുന്നുണ്ട്. KN ബാലഗോപാലിനെയാണ് ഈ പറയുന്ന പോലെ പിണറായി വിജയന്റെ പിൻഗാമിയായി പാർട്ടി കാണുന്ന ആൾ. KN ബാലഗോപാലിനെ എന്തുകൊണ്ട് കാണുന്നത് വെച്ചാൽ പാർട്ടിക്കകത്ത് KN Balagopal Pinarayi Vijayan ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ്. ഒന്ന്. വേറെ അലിഗേഷനുകളൊന്നും അദ്ദേഹത്തിനെ കുറിച്ച് ഉണ്ടായിട്ടില്ല. അദ്ദേഹം കൊല്ലത്തൊരു വലിയ കുടുംബത്തിലെ ആളാണ്. കൊല്ലത്ത് കോറി തന്നെ, സ്വന്തമായിട്ട് കോറി ഭൂമിയൊക്കെ ഉള്ള ഒരു വലിയ ധനാഢ്യ കുടുംബത്തിലെ ഒരാളാണ്. അപ്പോൾ KN ബാലഗോപാലിനെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ കണ്ണൂർ ലോബിക്കും KN ബാലഗോപാലിനെ ഇഷ്ടമാണ്.
ഓ, അത് വലിയ കാര്യമാണ്.
കണ്ണൂരുകാർക്കും ഇഷ്ടമാണ്. അത് വലിയ കാര്യമാണ്. കാര്യം പാർട്ടിയുടെ കണ്ണൂർ ഘടകം എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണൂർ ഘടകത്തിനും ഇഷ്ടമാണ്. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ടുവരണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി പോകുന്നു എന്നാണ് വാർത്ത വരുന്നത്. അതായത് ഒരു വേള ചിലപ്പോൾ ഭരണത്തിൽ വന്നാൽ തന്നെയും ബാലഗോപാലിനെ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടുന്നത്.
അപ്പൊ റിയാസിന്റെ കാര്യം വെള്ളത്തിലാവോ?
റിയാസിന്റെ കാര്യമൊക്കെ വെള്ളത്തിലാവണമല്ലോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന ഷോ എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ഷോ ആയിരുന്നു? ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ റിയാസിന്റെ പറഞ്ഞുകൊണ്ട് അത്രയും കൂടെ പറയാതെ പോകില്ല. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ നായകൻ മുഖ്യമന്ത്രിയാണെങ്കിൽ ഓഫീസുകളിലൊക്കെ കയറി ചെന്ന് ഇവിടെ ആരും വന്നില്ല എടുത്തില്ല എന്നൊക്കെ ചോദിക്കുന്നത്. അതുപോലെ ഇദ്ദേഹം ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരുവനന്തപുരത്ത് പോയി കാണിച്ച ഷോയൊക്കെ ഓർമ്മയില്ലേ റിയാസ് കാണിച്ചത്?
ഉവ്വ് ഉവ്വ്,
അതുപോലെ ഈ വീണ കാണിച്ചില്ലേ?
ഷോകൾ ഒരുപാടാണല്ലോ.
ഷോകളൊക്കെ ഈ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ കണ്ടില്ലേ? അതൊന്നും മാത്രമൊന്നുമല്ല, നമ്മൾ തന്നെ ഒരുപാട് നേരം നമ്മൾ ഒരുപാട് സമയത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, CPM എന്ന് പറയുന്ന പാർട്ടി ഒരു നിരീക്ഷണമുള്ള ഒരു പാർട്ടിയാണ്. ഒരു വ്യക്തിയെ നിരീക്ഷിക്കുന്നതിൽ പാർട്ടി ഇങ്ങനെ അഴിച്ചു വിടും, പക്ഷേ എന്നാൽ ഒരു നിരീക്ഷണ കണ്ണ് അവരുടെ മേലെ കാണും. അപ്പോൾ റിയാസിന് മേലെയുള്ള നിരീക്ഷണ കണ്ണിൽ പാർട്ടി എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങളിൽ റിയാസ് പോരാ എന്ന് തന്നെയാണ്. ബാലഗോപാലിനെ സംബന്ധിച്ച് ബാലഗോപാൽ ഒരു ഇരുത്തം വന്നൊരു നേതാവാണ്. അദ്ദേഹത്തിന് വന്നിരിക്കുന്ന, അദ്ദേഹം എന്തെല്ലാം ആയിട്ടെന്ന് വെച്ചാൽ ആദ്യം അദ്ദേഹം പിന്നെ രാജ്യസഭയിൽ MP ആയിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. ബാലഗോപാൽ രാജ്യസഭയിൽ MP ആയിട്ടുണ്ട്. പിന്നെ VS Achuthanandan ഇവിടെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി മോശം പോസ്റ്റൊന്നുമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലേക്ക് അയക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന് ഇപ്പോൾ MLA, ഇപ്പോൾ മന്ത്രിയായി. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബാലഗോപാൽ അടങ്ങുന്ന ആ ഒരു ടീം എന്ന് പറയുന്നത് രാജീവുണ്ട്, രാജേഷുണ്ട്, ഈ പറഞ്ഞ റിയാസ് ഉണ്ട്, ഇങ്ങനെ ഒരു കൂട്ടം നേതാക്കൾ. ഇപ്പം പ്രദീപ് കുമാർ ഇപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന പ്രദീപ് കുമാർ അദ്ദേഹത്തെക്കാൾ സീനിയറാണ് പാർട്ടിയിൽ. ഇങ്ങനെ കുറേയധികം പേരുണ്ട്. പക്ഷേ ഇതിലൊക്കെ ആണെങ്കിലും ഇതിനകത്ത് ഈ 72 വയസ്സിൻ്റെ മാനദണ്ഡം പറഞ്ഞിട്ട് പിണറായി വിജയൻ വെട്ടിയ കുറേ നേതാക്കളുണ്ട്.
അതിൽ CCയിൽ പോലും സെൻട്രൽ കമ്മിറ്റി പോലും വരാത്തതിൻ്റെ പേരിൽ ദുഃഖിക്കുന്ന നേതാവൊക്കെയാണ് തോമസ് ഐസക്കൊക്കെ.
ഉം.
ഐസക് ഇപ്പോഴും ഒരു അമേരിക്കൻ ചാരൻ എന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്.
ഉം.
ഐസക് പറയുന്നത്, ഐസക് ആണെങ്കിൽ ഇത്രയും ബുദ്ധി തലയ്ക്കകത്തുള്ള ആൾ വേറൊരാളില്ല.
ഉം. ഉം.
അപ്പോൾ ഐസക്, സുധാകരൻ, എന്തിന് ശൈലജ ടീച്ചർ, ശ്രീമതി ടീച്ചർ, പിന്നെ കരിമിക്ക, ഇങ്ങനെ കുറേ അധികം പേരെയൊക്കെ 72 വയസ്സിൻ്റെ മാനദണ്ഡത്തിലും ഈ പാർട്ടിയുടെ ഒരു ഇടകാലഘട്ടത്തിലുണ്ടായിരുന്ന കുറേ ആൾക്കാർ, Sudhakaran, K Sudhakaran, EP Jayarajan, MV Jayarajan, P Jayarajan, ഇങ്ങനെ അവരെല്ലാം ഇങ്ങനെ അങ്ങ് സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ്. അവരൊക്കെ 72 വയസ്സിൻ്റെ മാനദണ്ഡം, ആ ഒരു മാനദണ്ഡം വരുമ്പോൾ ഇവരൊക്കെ അങ്ങ് മാറുകയാണ്. മാറിക്കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ യുവനിര കയറി വരുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന CPM-ൻ്റെ അവരുടെ മറ്റു പാർട്ടി വൃത്തങ്ങളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ബാലഗോപാൽ എന്ന് പറയുമ്പോൾ തന്നെ ബാലഗോപാൽ
അതെ, അതറിയണം. എന്തുകൊണ്ടാണ് ബാലഗോപാൽ
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു സമവായങ്ങളുടെ ഒരു ഒരു വ്യക്തിയാണ്. ആർക്കും ദേഷ്യമൊന്നും വരത്തില്ല. അദ്ദേഹം ഒരിക്കലും സൗമ്യനാണ്.
സൗമ്യനാണെന്ന് തോന്നുന്നു.
ആരും കൂടിയും ദേഷ്യപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം ഈ പറയുന്ന KM Abraham എന്ന് പറയുന്ന ഒരു പിന്നെ ധനകാര്യ വിദഗ്ധനെ കൊണ്ട് കൂടെ വെച്ചിട്ട് അദ്ദേഹത്തിന് പോലും റോള് കൊടുക്കാതെ ഇദ്ദേഹമാണ് എല്ലാം കയറി മന്ത്രിയുടെ റോള് പോലും KM എബ്രഹാമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഇതിനെ ഇങ്ങനെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാര്യം ഇപ്പോൾ ഈ ആശാ വർക്കർമാരെ ഈ വിഷയം അത് എങ്ങും എത്തിയിട്ടില്ല. ആ സമരം ഇപ്പോഴും ഇങ്ങനെ കിടക്കുവാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ, പിന്നെ ഈ കേന്ദ്രവും കേരളവും തമ്മിലുള്ള അടി, ഇവിടുന്ന് നാഴിക്ക് നൂറോട്ടം കേന്ദ്രത്തിൽ പോയി സംസാരിക്കാൻ പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനൊക്കെ ഒരു മിതവാദിയെ കൊണ്ടേ സംസാരിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഒരു മിതവാദിയെ കൊണ്ടേ ഈ പറയുന്ന രീതിയിൽ പോരൊന്നും അടിയും ബഹളമൊന്നും ഉണ്ടാക്കാതെ സംസാരിച്ചു കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ പാർട്ടി ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഗുണഗണങ്ങൾ ബാലഗോപാലിന് ഉണ്ട് എന്ന് അവർ കാണുന്നു. പിന്നെ
പക്ഷെ അപ്പൊ അതിന് ഞാൻ ചോദിക്കുന്നത്, ബാലഗോപാലിന്റെ പേര് പാർട്ടിക്കുള്ളിൽ താല്പര്യമുണ്ടാകും.
അദ്ദേഹം സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ് കേട്ടോ.
അതെ, ആയിക്കോട്ടെ.
ആ ആ
പക്ഷെ ഈ ഇത് ഏത് മെമ്പർ എന്നുള്ളതിനേക്കാളും ഈ വെട്ടുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, പലരെയും വെട്ടിയാണ് ഇതുവരെയൊക്കെ എത്തിയത്.
ആ ആ ആ ആ ആ
അപ്പൊ ഇപ്പോ പിണറായി എന്ന് പറയുന്ന അമ്മായിയച്ഛൻ പണിയെടുക്കുന്നത് മകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പൊ മകളുടെ ഭാവി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മരുമകനും വരുമല്ലോ.
മരുമകൻ
അപ്പൊ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ?
അല്ല, ഇതിനകത്ത് ബാലഗോപാൽ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വേറൊരു സമവാക്യം കൂടെ വരും. ബാലഗോപാൽ എന്ന് പറയുമ്പോൾ ഹിന്ദു, കൊല്ലത്തെ ഹിന്ദു നായർ കമ്മ്യൂണിറ്റിയിലെ ആളാണ് അദ്ദേഹം. അപ്പോൾ ഹിന്ദു വോട്ടാണല്ലോ ഈ പറയുന്ന CPM-ന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്.
CPM അങ്ങനെയൊക്കെ നോക്കോ?
CPM-ന്റെ ഏറ്റവും വലിയ, നമ്മൾ അല്പം മുമ്പ് നമ്മുടെ ഒരു ഗസ്റ്റുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടുള്ള പാർട്ടി CPM ആണ്. അതുകൊണ്ട് ഹിന്ദു വോട്ടിൻ്റെ കാര്യത്തിൽ RSSന് അല്ലെങ്കിൽ BJPക്ക് അങ്ങനെ എല്ലാ ബൾക്കായിട്ട് വോട്ട് കിട്ടണമെന്നുമില്ല. ഹിന്ദു വോട്ട് ഏറ്റവും കൂടുതലുള്ളത് CPM-നാണ്. അപ്പോൾ കൊല്ലത്ത് നിരവധി തവണ ഈ ബാലഗോപാൽ ലോക്സഭാ ഇലക്ഷനിൽ പ്രേമചന്ദ്രനോട് തോറ്റിട്ടുണ്ട്.
പ്രേമചന്ദ്രൻ ഒരു നായർ കമ്മ്യൂണിറ്റിയിലെ ഒരാളാണ്. അവിടുത്തെ കൊല്ലത്തൊരു നായർ കമ്മ്യൂണിറ്റിയിലെ ഒരാളാണ്.
ഉം.
പ്രേമചന്ദ്രൻ ഒരു സ്വാർത്ഥനായ നേതാവാണ്, അത് വേറൊരു വശം. പ്രേമചന്ദ്രൻ ഒരു താഴെ നിന്നിങ്ങനെ പൊങ്ങി പൊങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് മുതലായി ആയി വന്ന് അദ്ദേഹം ഇപ്പം ലോകസഭയിൽ MP വരെയായി. ഇനി അദ്ദേഹത്തിന് വിഷയം മാറിപ്പോകുന്നതല്ല, കൊല്ലത്തിൻ്റെ വിഷയമായതുകൊണ്ട് ഇനി അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി ഒരു പദത്തിലേക്കൊക്കെ എത്താൻ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഒരു ചെറിയ താങ്ങ് മാത്രം മതി. ചായ കുടിക്കാൻ വരെ വിളിച്ചുകൊണ്ട് പോയല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ ബാലഗോപാൽ നിരവധി തവണ പ്രേമചന്ദ്രനോട് തോറ്റിട്ടുള്ള ഒരാളാണ്.
ഉം.
അങ്ങനെ ലോകസഭയിലേക്ക് അദ്ദേഹം പോകാനായിട്ട് മത്സരിച്ച് തോറ്റുപോയി. പാർട്ടിക്ക് കൊല്ലത്തെ ഒരു സൗമ്യ മുഖം കൂടെയാണ്. കാര്യം ഗുരുദാസനൊക്കെ ശേഷം, മേഴ്സിക്കുട്ടിക്ക് ശേഷം ഈ ബാലഗോപാൽ കൊല്ലത്തിൻ്റെ ഒരു മുഖമാണ്, കൊല്ലം ജില്ലയുടെ മുഖമാണ്. കാര്യം ഗുരുദാസൻ എന്ന് പറയുന്നത് CPM-ലെ പിണറായി വിജയൻ്റെ അല്ല, VS പക്ഷക്കാരനായ ഒരു നേതാവാണ്. VSൻ്റെ ഒരു കടുത്ത അനുഭാവിയായ ഒരു നേതാവാണ്. പിന്നെ RSP എന്ന് പറയുന്ന പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ളൊരു പാർട്ടി കൊല്ലമാണ്. പക്ഷേ RSP ഇപ്പം രണ്ട് കീറൊക്കെ ആയല്ലോ. അതിൽ ബേബി ജോണിൻ്റെ പക്ഷം എന്ന് പറയുന്ന പക്ഷമാണല്ലോ ഈ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും അടങ്ങുന്ന ടീമാണ് UDF-ൽ അവരുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലെ കാര്യത്തിൽ നോക്കുമ്പോൾ കൊല്ലം ജില്ലയിലെ ഒരു വലിയ കമ്മ്യൂണിറ്റിയുടെ ഒരു നേതാവ്, തെക്കൻ ജില്ലയുടെ പ്രാതിനിധ്യത്തിൽ ഒരു നേതാവ് എന്ന രീതിയിലാണ് ബാലഗോപാലിന് വരുന്നത്. പിന്നെ എന്തുകൊണ്ട് ബാലഗോപാൽ എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ മനസ്സിലെ കണക്കുകൂട്ടലുകൾ ഇപ്പോൾ പഴയതുപോലെയല്ല, മൂന്നാമതൊരു വട്ടം കൂടെ വരുമോ എന്നുള്ള ഒരു തോന്നൽ ഇവർക്ക് നഷ്ടമായി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തിരുന്നാലും പ്രതിപക്ഷത്തിരുന്ന് ബാലഗോപാൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കട്ടെ.
ഉം.
ആ പ്രതിപക്ഷത്തിന് വലിയ നോട്ടമില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കാ താല്പര്യം?
അല്ല, പ്രതിപക്ഷ നേതാവാകുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്.
ആ ടാസ്ക്കാണ്.
കാരണം ഈ ഭരിക്കുന്ന അവരെ വിമർശിക്കുക, അതിന് ചുമ്മാ കാരണങ്ങൾ കണ്ടെത്തുക, ആ ഒരു ക്വാളിറ്റി അവിടെ അറിയാൻ പറ്റും.
അതെ, അവരെ വിമർശിക്കുക, ആ രേഖകളും കാരണം പറയുന്നതിന് ക്വാളിറ്റി ഉണ്ടാവും.
അതെ, ആ കാരണം വെറുതെ ഒരു കാരണം പറയലും പഠിച്ച് ഉള്ള കാരണങ്ങളിൽ ഒരു പഠനം നടത്തി അത് വെച്ചിട്ട് ഒരു, അല്ലേ, ആ കാര്യത്തിൽ ഉറപ്പായിട്ടും അദ്ദേഹം
അതെ, പഠിച്ചിട്ട് പറയാം. അത് രമേശ് ചെന്നിത്തല വിജയമായിരുന്നു. രമേശ് ചെന്നിത്തല വിജയമായിരുന്നു. രമേശ് ചെന്നിത്തല നിരവധി കേസുകൾ കൊണ്ടുവന്നൊരു പ്രതിപക്ഷ നേതാവാണ്.
ആ ഒരു നിലയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പിന്നീട് വരുമ്പോ അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുകയുള്ളൂ ഉറപ്പായിട്ടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ഈ ബാലഗോപാലിൻ്റെ പേര് പറയുന്നതിന് മുമ്പ് പറഞ്ഞു കേട്ടൊരു പേര് രാജീവിൻ്റെതായിരുന്നു.
ഓ, പി രാജീവ്
നമ്മുടെ ഇവിടുത്തെ രാജീവിൻ്റെ, പി രാജീവിൻ്റെ. പി രാജീവ് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാൾ കൂടെയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ ജില്ലയ്ക്കും മുഖ്യമന്ത്രിയും സംസ്ഥാനവും ഇങ്ങനെ ഓരോ മന്ത്രിമാരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയുടെ മുഖമാണ് രാജീവ്.
മുഖമാണ്.
രാജീവിൻ്റെ പേരാണ് ഇടയ്ക്കൊന്ന് കേട്ടത്.
ഉം, ഉം,
പക്ഷേ രാജീവിൻ്റെ പേര് പിന്നീട് അങ്ങ് മാറിപ്പോയി.
ഉം,
രാജീവിനെ ഇവിടെ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ആയിരുന്നു രാജീവ്. അതൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് രാജീവിനെ സെക്രട്ടറി ആക്കിയത്. പാർട്ടിക്കകത്ത് അതിഭീകരമായ ഈ പറയുന്ന വിഭാഗീയത ഉണ്ടാകുന്ന സമയത്താണ് അദ്ദേഹത്തിനെ കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ രാജീവിൻ്റെ പേര് പറഞ്ഞു കേട്ടെങ്കിലും രാജീവിനെ കുറിച്ച് അത്ര കണ്ടൊരു ക്ലീൻ ഇമേജ് ഉണ്ടായിട്ടില്ല.
ഉം.
ഫണ്ടൊക്കെ ഒരുപാട് കൊണ്ടുവരുന്ന ആളാണ് എന്നൊക്കെയുള്ളൊരു കഥകളൊക്കെയാണ്. ഇവിടെ കൊച്ചി ധനാഢ്യന്മാരുടെ ഒരു ഇതാണല്ലോ. പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖത്തെക്കാൾ ഒരു വ്യവസായികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട വ്യവസായികൾ, ലുലു മാളിൻ്റെ മുതലാളി യൂസഫ് അലിക്ക് അറിയാം, പിന്നെ അല്ലാതെയുള്ളവർക്കൊക്കെ അറിയാം.
ഒരു മുഖമാണ്.
അങ്ങനെ ഒരു വലിയ പണച്ചാക്കുകൾക്കൊക്കെ കൊമേഴ്സ്യൽ, അതെ അതെ അതെ, ഒരു കൊമേഴ്സ്യൽ ഹബ്ബ് ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു നേതാവാണ് രാജീവ്.
കൊച്ചി എന്ന് പറയുന്നത് ബിസിനസ് ഹബ്ബായതുകൊണ്ട്
അപ്പോൾ രാജീവിൻ്റെ പേര് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയി. പിന്നെ MP Rajesh പൊങ്ങി വന്നില്ല. MP Rajesh ഇപ്പം ഏതാണ്ടെല്ലാം തന്നെ പാലക്കാട് ഇനി മത്സരിക്കുമോ സീറ്റ് കിട്ടുമോ എന്ന് തന്നെ അറിയില്ല. MP രാജേഷിന് പിണറായിക്ക് ഇപ്പോൾ വലിയൊരു മതിപ്പില്ല. പക്ഷേ ഇങ്ങനെ വരേണ്ട ഒരു നേതാവല്ല.
താല്പര്യം പോരാ.
പിന്നെ പാലക്കാട് ഒരു 7 കീറാറ്റ് നിൽക്കുന്ന പാർട്ടി ഒരു എത്രയെങ്കിലും കീറാറ്റ് നിൽക്കുന്ന ഒരു രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു സൗമ്യ മുഖം, അദ്ദേഹത്തിന് യുവാവെന്നാണ്, യുവ നേതാവെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അദ്ദേഹത്തിന് 55 വയസ്സൊക്കെ കഴിഞ്ഞു, 60 വയസ്സിനടുത്തൊക്കെ എന്തായാലും ബാലഗോപാലിന് വരും. ബാലഗോപാലിനൊക്കെ എനിക്ക് ഓർമ്മയുള്ളത് അദ്ദേഹം SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു, DYFI നേതാവായിരുന്നു. എന്തും എപ്പോഴും സംസാരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സൗമ്യതയോടുകൂടി തന്നെ. ഏറ്റവും വലിയൊരു തമാശ, കോളേജ് അധ്യാപകരുടെ സമരം ഇവിടെ നടന്നു, ശമ്പളം കൂട്ടിത്തരണം എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് ബാലഗോപാലിൻ്റെ ഭാര്യ ആ സമരത്തിനവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ ഓർക്കുന്നുണ്ട്.
ധനകാര്യമന്ത്രിയുടെ
അത് വലിയ വാർത്തയൊക്കെ ആവുകയും ചെയ്തു.
വാർത്തയായി. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവരുടെ പ്രൊഫഷനാണ്, അതവർ അതിനുവേണ്ടി ചെയ്തതാണ്. അതും സൗമ്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ എക്സ്ട്രീമിൽ നിൽക്കുന്ന പിണറായി വിജയനും ഈ സൗമ്യ മുഖത്തോടെ നിൽക്കുന്ന ബാലഗോപാലും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും എക്സ്ട്രീമിൽ നിൽക്കുന്ന പിണറായി വിജയനെ ഇഷ്ടപ്പെട്ടൊരു നേതാവ് കൂടിയാണ് ബാലഗോപാൽ. ഏതായാലും ബാലഗോപാലിനെ LDF അല്ലേ, LDF അല്ലെങ്കിൽ CPM അവരുടെ അടുത്ത മുഖമായി നേതാവായി കാണുന്നുണ്ടെങ്കിൽ അത് പൊതുജനത്തിനൊരു ഇഷ്ടമുള്ള മുഖമാണ് എന്ന് തന്നെ നമുക്കും ധരിക്കാം.
അതെ.